നമസ്കാരം. ഒരു വ്യക്തിയിൽ പല കാരണങ്ങൾ കൊണ്ടും വിഘ്നങ്ങൾ വന്നു ചേരാം, ദുരിതങ്ങൾ വന്നു ചേരാം. എന്നാൽ ഇതെല്ലാം തരണം ചെയ്യുവാൻ സഹായകരമായ ഒരു മന്ത്രജപത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും 108 ജപിക്കുക. അതിരാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ചോ ഈ മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാന്റെ അഥവാ സാക്ഷാൽ ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താൽ വിഘ്നങ്ങളും ദുരിതങ്ങളും നീങ്ങുന്നതാണ്. നിത്യവും മുടങ്ങാതെ ജപിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഈ മന്ത്രജപത്തിന് അനിവാര്യം തന്നെയാണ്. മന്ത്രം ഇപ്രകാരമാകുന്നു.
ഓം വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദ
എന്നാണ് മന്ത്രം. നിത്യവും വിളക്ക് തെളിയിച്ച് ജപിക്കുന്നത് ഇരട്ടി ഫലദായകം തന്നെയാകുന്നു.